YouTube five thousand C R sold.
hello Anna.
എടാ അയ്യായിരം കോടിക്ക് യൂട്യൂൾസ് വിറ്റെന്ന് നീ ഇതുവല്ലതും അറിയുന്നുണ്ടോ?
അയ്യ ആ അയ്യായിരം കോടിക്ക് youtube കിട്ടും അണ്ണാ, അറിഞ്ഞില്ലേ അത്? ഞാൻ അറിഞ്ഞില്ല.
അറിഞ്ഞില്ല.
ഞാൻ ഇപ്പൊ ഞാൻ ഇപ്പൊ അണ്ണൻ ലൈവ് കണ്ടപ്പോ അറിഞ്ഞ.
ആ ആരാ മേടിച്ചത്?
അല്ല അവര് മറ്റേ ഏ,
ആര്, നിന്റെ അച്ഛൻ്റെ ഗ്യാങ്ങോ?
അതായത് അണ്ണാ അവര്
പോടാ കൊണ്ണ എണീറ്റ്. എം ജി ത്രീ ഫയൽ പൊക്കിയണ്ണ. അയ്യോ എല്ലാം പറയാം, എല്ലാം പറയാം. ഇവിടുത്തെ എം ജി ത്രീയുടെ ഗൈസ് ഇത് തൂക്കാത്തവന്മാർ, ഞാൻ ഇപ്പോഴും പറയാം, ഇത് ഇനിയും തൂക്കാത്തവന്മാരിവിടെ ഉണ്ട്. ദൈവമേ, എല്ലാത്തിനെയും പിടിക്കണം, എല്ലാത്തിനെയും പിടിക്കണം.
അത് എല്ലാ കുണ്ണകളെ പിടിക്കണേ.
ഫയലിട്ട് ഇത് കളിക്കുന്ന മൊണ്ണകളുടെ അത്രയും കഴിവില്ലാത്തവന്മാർ. അതിനി ടി വിയിലാണെങ്കിലും എവിടെ ഉണ്ടെങ്കിലും എവിടെ ഉണ്ടെങ്കിലും തൂക്കണം എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അത് തൂക്കി കാണി. അത് തൂക്കുന്നവന്മാർ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നിന്ന് ഒരുത്തിനെ തൂക്കിയാൽ അവൻ്റെ അടുത്തുനിന്ന് പിന്നെ ഒരു അങ്ങോട്ടൊരു കമ്മിറ്റ്മെൻറ്റ് പോലെ ഓൺ the spot. ഇപ്പം തൂക്കിയെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ഗ്രൂപ്പിൽ പോയി കിക്ക് ചെയ്യുന്നു, നിങ്ങളുടെ ലൈവ് വെച്ച് ഞാൻ കിക്ക് ചെയ്യും. അങ്ങനെ ഒരുത്തനും നമ്മുടെ കൂടെയും കളിക്കണ്ട, ഈ ഈ ഇതിനകത്തും കളിക്കണ്ട. അത് തന്നെയാണ് നല്ലത്. എന്തിനാണടാ കഴിവില്ലെങ്കിൽ ഒരു കളി കളിക്കാൻ പോകരുത്, കളി കളിക്കാൻ പോകരുത് കഴിവില്ലെങ്കിൽ.
എന്നെ സത്യം സത്യം. അത് എന്നെ പോലെ വെറുതെ ഇരിക്കണം.
അല്ലാതെ മറ്റേ തേർഡ് പാർട്ടി കുണ്ണ ഇട്ടിട്ട് മറ്റേ കളിക്കണവന്മാരുടെ അടുത്തൊക്കെ വെറും പുച്ഛമാണ്. എടാ വേറെ വല്ല പശുവിനെ കറക്കാനോ അങ്ങനെ വല്ലതും പോ നീയൊക്കെ, അതൊക്കെയാണ് നിനക്കൊക്കെ പറ്റണം.
അല്ലെ?
ഈ ഫയലിട്ട് ആൾക്കാരുടെ മുമ്പിൽ ഷോ കാണിച്ചിട്ട് എന്ത് ചെയ്യാനാ, എന്ത് കിട്ടാനാണ്? എനിക്കതാ മനസ്സിലാകാത്ത, എന്ത് കിട്ടാനാണെന്ന്. കഷ്ടമാണ് നിന്റെയൊക്കെ കാര്യം. അതല്ല, ഈ പൊക്കിയ പയ്യനില്ലേ ഗൈസ്, പൊക്കിയ പയ്യൻ്റെ ഇൻസ്റ്റഗ്രാം എടുത്തൊരു വീഡിയോ പ്ലേ ചെയ്തപ്പം ആ വീഡിയോയുടെ ടൈറ്റിൽ കൊടുത്തേക്കുന്നത് എന്തോന്നറിയോ?
സത്യം സത്യം.
Certified five M hacker aim god എന്ന്.
Aim bot aim bot aim bot.
aim aim ബോട്ടെന്ന്, aim ബോട്ടെന്ന്, certified aim god aim god aim aim ബോട്ടെന്ന്. ആള് നേരത്തെ സമ്മതിച്ച് വീഡിയോ ഒക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പൊ ആള് വീഡിയോ റിമൂവ് ചെയ്ത് കേട്ടാ. എടാ നീ ഒരു കാര്യം ചെയ്യ്, നീ പോയി വല്ല പശുവില്ലേ പശുവിനെ കറക്കാനോ വല്ല അതെ ആ കറക്കാനോ അങ്ങനെ വല്ലതും പോടാ.
അവ അക്സെപ്റ്റ് ചെയ്ത്. പക്ഷെ കാള കാ- കാ- കാളയുടെ പാല് കറക്കാൻ പോ.
നിനക്കൊക്കെ നീയൊക്കെ എന്തിനാ ഈ ഇത് ഇതിട്ടിട്ടുകൊണ്ട് ഷോ കാണിക്കാൻ വരുന്നേ? കഴിവില്ലെങ്കിൽ കളിക്കല്ലേ ബ്രോ, അങ്ങനെ അതേ പറയാനുള്ളൂ നിന്റെ അടുത്ത്. കഴിവില്ലേ കളിക്കരുത്. വെറുതെ എന്തിനാണ് ഇതൊക്കെ ഇതൊക്കെ ഇട്ടിട്ട് എന്തിനാ, എന്തിൻ്റെ ആവശ്യമുണ്ട് ഇതിനകത്തൊക്കെ വരാൻ?
അതെ,
എൻ്റെ അമ്മ.
കഴിവില്ലെങ്കിൽ അണ്ണാ നമ്മൾ എന്നെയൊക്കെ പോലെ വെറുതെ ഇരിക്കുക, പിടിയും വെക്കാതെ
അതെ അതെ, കണ്ണാപ്പിയൊക്കെ പോലെ കൊണയൊക്കെ പറഞ്ഞ് മറ്റേ വെടിയൊന്നും വെക്കാതെ അടിയുണ്ട അടിയുണ്ടാക്കിയിട്ട് ബാക്ക് വലിയ അടി ഉണ്ടാക്കിയിട്ട് ബാക്ക് വലിയ കളിക്കാൻ അറിയാവുന്ന പിള്ളേരെ വെച്ച് കളിപ്പിക്കുക.
കൊണയൊക്കെ പറഞ്ഞ് അടിയും കൊ- അടിയും കൊണ്ട് വെറുതെ ഇരിക്കുക,
അതിന് അതിന് വേണ്ടിയിട്ടിരിക്കണം.
കളിപ്പിക്കുക.
അല്ലാതെ നിനക്ക് നാണമില്ലടാ, നിനക്കൊക്കെ നാണം.
ഓ
ഗൈസ് ഒരു മിനിറ്റ്.
Shame on you guys.
സത്യം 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 സത്യം. ഗൈസ് അപ്പോൾ എല്ലാവർക്കും welcome stream, എല്ലാവർക്കും welcome stream.
സത്യം എന്ത്
Kailasnath bro thank you so much Chota Chota sponsorship. അപ്പം നമുക്ക് ഡിസ്കോ ട്രോൾസ് പെൻഡിങ് ഉള്ളതൊക്കെ അങ്ങോട്ട് കുറച്ച് നേരം കാണാം.
അണ്ണാ ഇപ്പൊ ഈ ന- നാ- നാലായിരത്തി എണ്ണൂറ് കോടിക്ക് ഗൺ ഷോപ്പ് വിറ്റു, youtube വിറ്റു, ഗൺ ഷോപ്പ് ഒക്കെ എത്ര കോടിക്കായിരിക്കും വിറ്റു?
എനിക്കറിഞ്ഞൂടാ അതൊക്കെ അതിനൊക്കെ എത്ര കോമ്പറ്റീഷൻ ആയിരിക്കും വരാൻ പോണേന്ന്.
നമ്മ നമുക്ക് ഇപ്രാവശ്യം അങ്ങ് എടുക്കണ്ട.
Okay, Bellary S S S R R. ഇത് എടാ ഇത് നീ ഇട്ടോ ഇതിനകത്ത്?
ഹായ് ശരി. ഇത് എടാ ഇത് youtube ഇലുണ്ടല്ലോ, ഇത് youtube ഇൽ ഇട്ടേക്കുന്ന. ഓക്കെ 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 അപ്പോൾ നമുക്ക് ബെല്ലാരി വേഴ്സസ് എസ് ആർ ആറുടെ വീഡിയോയിൽ അങ്ങ് തുടങ്ങാം. എല്ലാവർക്കും welcome to the stream guys. Warning, this video contains content that some may find disturbing.
ഇവിടെ ഇല്ല, എല്ലാരും ഇപ്പൊ തപ്പി.
ഏറ്റവും അടുത്ത ഏറ്റവും അടുത്തുള്ള
ഏറ്റവും അടുത്തുള്ള അഡ്മിൻസിനോട് ചോദിക്കുക, ഏറ്റവും അടുത്തുള്ള ഏതാ ബെല്ലാരി എവിടെ ഉണ്ട്, ഏറ്റവും അടുത്തുള്ളതൊന്ന് പറഞ്ഞതാ പറഞ്ഞ. അപ്പൊ ഒരു നക്കി ഒരു നായ. ഏ ഇപ്പൊ പറഞ്ഞുതരാം, ഞാൻ ലൊക്കേഷൻ നോക്കുക, തപ്പി എടുക്കട്ടെ. നീ പശുവിനെ കറക്കാൻ പോകരുത്. നീ നീ പശുവിന്റെ മറ്റേ പാ കറക്കുന്ന പാല് വീഴുന്ന പാത്രം പിടിച്ചു കൊടുക്കാൻ പോണം. നിനക്കതേ പറ്റുള്ളൂ, നിനക്കതേ പറ്റുള്ളൂ. മനസ്സിലായി?
അല്ലെ പശു കറക്കുന്ന മാമന്റെ സാമാനം താങ്ങി
ആ അങ്ങനെ വല്ലോ അങ്ങനെ വല്ലോ ചെയ്യണേ പ്രൈമേ, നിനക്കതേ പറ്റുള്ളേ, നിനക്കതേ പറ്റത്തുള്ളേ. നീ അങ്ങനെ ചെയ്യണം. നിനക്ക് പശുവിനെ കറക്കാൻ പോകുന്ന പോലും നിന്നോട് ഞാൻ പറയത്തില്ല. നീ അങ്ങനെ പോണം, നീ അതിന് പോണം. ഇത് നമ്മുടെ മോഡറേറ്റർ പ്രൈം അല്ല കേസ് ഇത് കേട്ടോ. ഇത് നമ്മുടെ മോഡറേറ്റർ പ്രൈം അല്ല, ഇത് വേറെ പ്രൈം ഇത് കേട്ടാ. എടാ നിനക്ക് വേറെ പണിയില്ലേ റാഡിൻസ്? ഓ അയ്യോ, ഇവിടെ വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഞാനിപ്പോൾ തുണിയൊക്കെ അലക്കിയിട്ട് കിച്ചണൊക്കെ വൃത്തിയാക്കി, വീട്ടിലൊരു പതിനഞ്ച് പശുവുണ്ട്, അതിനെയൊക്കെ കഴുകി കുളിപ്പിച്ച് അവിടെ പാലൊക്കെ കറന്ന് ഇതാക്കി കൊടുത്ത് പാലൊക്കെ ഇതിനകത്താക്കി സൊസൈറ്റി കൊണ്ട് കൊടുത്ത് എല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഇപ്പോൾ ഒരു ടൂർണമെന്റ് ഉണ്ടായിരുന്നു ഫൈനൽസിൻ്റെ, അതും കളിച്ച് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് വന്നതേ ഉള്ളൂ.
സൊസൈറ്റിയിൽ പാലും കൊണ്ട് കൊടുത്ത്
പണിയെല്ലാം ചെയ്ത് കഴിഞ്ഞ് റാഡിൻസെ പണിയെല്ലാം കഴിഞ്ഞ് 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 ഇനി നിന്റെ തന്തയ്ക്ക് എന്തെങ്കിലും പണിയുണ്ടെങ്കിൽ എന്നെ ഏൽപ്പിക്കും, ഞാൻ അതും കൂടെ ചെയ്യാം. ഞാൻ അപ്പൊ അന്നെ കഴിവറാമനെ നീ വന്നിരിക്കണം എൻ്റെ പണി ചോദിച്ച്. ആ എൻ്റെ പണിക്കെടുക്കാൻ വന്നിരിക്കുന്നത് നീ, നിന്റെ ചെലവിന് ജീവിക്കണല്ല ഞാൻ. Prime admin giving location to S R R I members. Itachi അണ്ണ ഒരു ഉമ്മ തരും, ഹൺഡ്രഡ് റുപ്പീസ് ഉമ്മ ഇറ്റാച്ചി ഉമ്മ. അത് കേട്ടാ കട്ടാ ഇത് കേട്ടാ, ഇത് നോക്കിക്കോളെ, ഇത് നോക്കിക്കോളെ, ഇത് നോക്കിക്കോളെ. ബെല്ലാരി സൂപ്പർ ലൊക്കേഷൻ.
പയ്യൻ വെയിറ്റ് ആയിട്ടോ ബെല്ലാരി സൂപ്പർ.
Server admins admin prime
അവനങ്ങോട്ട് വലിച്ചിടും, ഞാൻ ബാക്കി
S R R I Max അവനെ ഇങ്ങോട്ട് വലിച്ചിടും, ബാക്കി ഞാൻ നോക്കിക്കോളാം. എന്റെ അമ്മ മാക്സ് S R R I Max എടാ.
അത് വേണ്ട, അത് വേണ്ട, ലൊക്കേഷൻ പറഞ്ഞാൽ മതി.
അതൊന്നും വേണ്ടത്, ഇവൻ ഇച്ചിരി ബുദ്ധിമുട്ട് കേട്ടോ, ഇവൻ ഇച്ചിരി ബുദ്ധിമുണ്ട്, ഇച്ചിരി.
മറ്റേ ബുദ്ധിയേ ഇല്ല.
നിനക്ക് പറ്റിയ പണി എന്താണെന്ന് ഞാൻ പറയാം.
ഇതല്ലേ എനിക്കറിയാം.
ഏതൊരു ബുദ്ധിമാനും ഒരബദ്ധം പറ്റും. ഞങ്ങൾക്കൊരബദ്ധം പറ്റി. ഇനിയൊരബദ്ധം പറ്റാതിരിക്കാൻ ഇവന്റെ തലയിൽ തലച്ചോറില്ലെങ്കിലും ഞങ്ങളുടെ തലയിൽ തലച്ചോറുണ്ട്.
അത് ന്യായം.
പോത്ത് പോത്തുണ്ടോ പോത്ത്?
നീ അണ്ണ അണ്ണാന്ന് വിളിച്ച് താഴെ കണക്കല്ലാട്ടോ, അണ്ണ അണ്ണാന്ന്.
പൊടി.
കാട്ടവരോധം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബോധമുള്ളവർക്ക് എന്തായാലും കാട്ടവരോധമായിട്ട് തോന്നും.
എന്ത് മനുഷ്യന്മാരാണോ ദൈവമേ ഇതൊക്കെ. അതാ അതാ ഇത് അടുത്തളിയൻ, അടുത്തളിയൻ സെർവറിൽ അടുത്തളിയ കേട്ടാ, സെർവറിൽ അടുത്തളിയനാണ് ഗൈസ്.
ആ
പ്യുവർ പ്യുവർ അതായത് നമ്മൾ കണ്ടിട്ടില്ലേ പി വി പി സെർവറിലൊക്കെ നമ്മൾ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കുത്തിയിരുന്ന് ഗ്രൈൻഡ് ചെയ്യുന്ന ആൾക്കാർ. ഹോക്സി bro thank you so much twenty nine rupees. അവർക്കൊക്കെ ഒരു ഒരു കാലത്ത് റിസൾട്ട് ഉണ്ടാവുമെന്ന് പറഞ്ഞില്ലേ, അങ്ങനെ ഒരു റിസൾട്ടാണ് നിങ്ങളെ കാണിക്കുന്നത്. കണ്ടോണേ, വണ്ടി നിർത്തുന്നു, ചാടി ഇറങ്ങുന്നു. ഓ സാധനം പൊങ്ങി, സാധനം പൊങ്ങി.
അതെന്താടി
ഏതാ
ഗെയിം ഗോഡ് കേട്ടോ പയ്യൻ.
M G three ട്രോപ്പിൻ ജോഡ് has been permanently banned from the server.
അവൻ ലൈവ് വിട്ടു കേട്ടോ, ലൈവ് വിട്ടു കേട്ടാ.
അത് അവന്റെ അല്ലടാ, ഇത് മറ്റേ ഇതാ മറ്റേ പി എ വിയാ
ആണല്ലേ.
ഓ ഇപ്പൊ കണ്ടോണേ, വണ്ടി എടുത്ത് ഫ്രണ്ടിൽ പോവാട്ടാ, ഫ്രണ്ടിൽ പോവാണേ, ഫ്രണ്ടിൽ പോവാണേ. വണ്ടി നിർത്തി.
പയ്യ ആര് മറ്റേ ധീരയിലെ രാംചരണ കേട്ടാ.
ആ വണ്ടി നിർത്തി. ദാ നോക്കണേ നോക്കണേ.
ഇത് ഇത് ആരെങ്കിലും ശ്രദ്ധിച്ചായിരുന്നോ? ആളുടെ എയിം ഫസ്റ്റ് മറ്റേ വണ്ടിയിലേക്ക് അങ്ങ് പോയി. ആള് ക്രോസ് എയർ എക്സ് ആയണ്ടേ, ഈ ക്രോസ് എയർ കാട്ടൂല, അതുകൊണ്ട് നല്ല അഡ്വാൻറ്റേജ് ആക്കും. ഡൗണ്.
നല്ല അഡ്വാൻറ്റേജ് അല്ലേ ക്രോസ് എയർ എക്സ് ആയതുകൊണ്ട്.
ഇങ്ങോട്ട് പോയി സാധനം, ഇങ്ങോട്ട് പോയി, ആള് വിട്ട്, എന്നിട്ട് ദേ അവനായിട്ട് അടിക്കുക.
സൂപ്പർ.
അവനും ഡൗൺ.
ഇവനെ അങ്ങ് റിക്രൂട്ട് ചെയ്താലോടാ, വേറെ ആരെ കളിപ്പിക്കണ്ട.
വൺ വി ഫിഫ്റ്റീൻ
ഇവ അടിച്ചോളൂ, എന്തിനാ നമ്മൾക്ക് എടുക്കുന്നേ?
അടിച്ചോളും.
ആളിതിന്റെ അപ്പുറം നാക്ക് മനസ്സിലായി.
എടാ മോനെ, റിക്രൂട്ട്മെന്റ് വരട്ടെ നിനക്ക്.
ആളിതിന്റെ അപ്പുറം നാക്ക് മനസ്സിലായി.
ഇവർക്കൊരു ഇവന് കടവന്ത്ര സിഗ്നൽ വെച്ചൊരു അവാർഡും വേണം.
കറക്റ്റ് പോന്നു.
സത്യം സത്യം ഒരു അവാർഡ് കൂടെ കൊടുക്കണം.
Best player, best player.
പിങ്ങിട്ട് കൊടുക്കുന്നുണ്ടാ.
പിങ്ങിടറാ ആളെ. എടാ നിനക്ക് ലൊക്കേഷൻ ഒക്കെ അറിയാലോ, പിന്നെന്തിനാ? ആ അയ്യോ
അതെന്തത്?
നാച്ചുറൽ
മര്യാദ ഒരു മര്യാദ ഫയലിട്ട് കളിക്കുമ്പോ
പിങ്ങിട്ടതാ. അതാ
ഇനി അടി നോക്കിക്കോ. ഡൗണ്.
ബ്രോ എന്തിനാ ബ്രോ ഇങ്ങനെ കളിക്കുന്നത് നീയൊക്കെ? ട്രോഫിനോ എം ജി ത്രീ ട്രോപ്പിൻ എന്തിനാടാ നീയൊക്കെ ഇങ്ങനെ കളിക്കുന്നേ? ഏ കഷ്ടം തന്നെയാണ്, നാണക്കേടാണ്, കഷ്ടം കഷ്ടം തന്നെ, കഷ്ടം. ഇരുട്ടടി സത്യം. ഇവനൊക്കെ എന്ത് ചെയ്യണമെന്ന് പറയാനാണ് ഗൈസ്. സത്യമായിട്ടും ഇവന്മാരെ പോലെ ഈ പി വി പിയിൽ പിടിക്കുന്നവന്മാരെയൊക്കെ കേരളത്തിലെ എല്ലാ സെർവേഴ്സിൽ നിന്നും ബാൻ ചെയ്യണം.
വാറെടുത്ത് നമ്മള്.
ഒരു സെർവർ പി വി പി പിടിക്കുന്നവനെ എല്ലാ സെർവേഴ്സിൽ നിന്നും ഇത് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഈ കുണ്ണുകളെയൊക്കെ കുറയ്ക്കാൻ പറ്റും, അല്ലാതെ വേറെ ഒന്നും പറ്റില്ല. ഇവന്മാരെയൊക്കെ ഇവന്മാരെയൊക്കെ ഒരു സെർവറിൽ പിടിച്ചാൽ കേരളത്തിലെ ഒരു സെർവറിലും കളിക്കാൻ പറ്റത്തില്ല എന്നുള്ള റൂള് കൊണ്ടുവരണം. അത് കൊണ്ടുവന്നിട്ടേ കാര്യമുള്ളൂ. അത് കൊണ്ടുവരാതെ കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഇവന്മാരൊക്കെ വീണ്ടും ഇപ്പം ഇവിടുന്ന് അടുത്ത സിറ്റിയിൽ പോകും, കുറച്ച് നാൾ ഗ്യാപ്പ് എടുക്കും. ഗ്യാപ്പ് എടുത്തിട്ട് ഒരു രണ്ട് മാസം കഴിയുമ്പോൾ ഇവിടെ വന്നിട്ട് അഡ്മിൻസിനോട് താങ്ങും. അഡ്മിൻസിനോട് പറയും, ബ്രോ ഒരവസരം കൊടുക്ക്, കൊച്ചി ഇറക്കനാ, നല്ല ഫ്യൂച്ചറുള്ള പയ്യനാ, അവനൊരു അബദ്ധം പറ്റിയതാ എന്ന് പറയുമ്പോൾ ഉടനെ ഉടനെ ആ സെർവറിൽ നിന്ന് ഇങ്ങോട്ട് ട്രാൻസ്ഫർ. ഇതാണ് ഈ കുറേ കഴിഞ്ഞ കുറേ മാസങ്ങളല്ല വർഷങ്ങളായിട്ട് ആർ പി സെനേറിയോയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനം. നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന സാധനം അതാണ്. കുറേ നാളായിട്ട് ഇങ്ങനെ തന്നെയാണ്. പുതിയ പേര്
അല്ലണ്ണ, അല്ലേലും പുതിയായിട്ട് ഇവര് ഇപ്പൊ ഒരു സെർവറിന് ബാങ്ക് കൊടുത്താലേ ഇപ്പം ഇവന്റെ സൗണ്ട് വലിയ ഫെമിലിയർ അല്ലെങ്കിൽ മറ്റേ സ് ഇത് ഇട്ടോണ്ട് വരാ, മറ്റേ സ്റ്റീമോ മാറ്റിയിട്ട് വരാലോ.
ആ, അതെ, അതെ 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 അങ്ങനത്തെ കുറെ എണ്ണം ഉണ്ട്, കഷ്ടം.
സ്റ്റീം മാറ്റിയിട്ട് വീണ്ടും കളിക്കാലോ. ആ സ്റ്റീം മാറ്റി വന്നു കഴിഞ്ഞാൽ അറിയത്തൂല്ല, കാരണം അവന്റെ സൗണ്ട് ആർക്കും അവിടെ അഡ്മിൻസിന് ആർക്കും അറിയത്തില്ല.
ഫൈവ് എം ബാൻ വേണമെന്ന്. ഉം, അതെ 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 നോക്കാം. വീഡിയോസ് ഒക്കെ നമുക്ക് കാണാം കേസ്, വീഡിയോസ് ഒക്കെ വേണം, കാണാം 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 കാണാം. ചില്ല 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 ചില്ല. അപ്പം ആ, അണ്ടിയില്ലാത്തവനെ വല്ല വേറെ വല്ല പണിക്കുമ്പോ നിന്നൊന്നും ഈ സെർവറെ കളിക്കരുത്, നിനക്കൊന്നും അതിന്റെ യോഗ്യതയില്ല. ഏ ആ അതെ, ബോബ- ബോബേ.
സത്യം. ഓ അണ്ണാ അണ്ണാ
എയിംബോട്ടുകളുടെ കളിയാണ് ഇപ്പം, മനസ്സിലായോ?
ഞാൻ കണ്ടു, ഞാൻ കേറ്റി, ഇപ്പൊ അത് കേറ്റി.
സാധനം കണ്ട, ആ സാധനം കണ്ട, അവസാനം
കണ്ട് കണ്ട് മറ്റേ ഇടത്തോട്ട് വെടിക്കാൻ വലത്ത് പോയി തലക്കൊള്ളണല്ലേ?
വലത്തെ തലയ്ക്കുള്ളൂ.
അതാണ് പിന്നെ സേക്ക്. ഇത് കണ്ടാ?
എടാ ഇത് നോക്ക്, ഇത് നോക്ക്, ലൊക്കേഷൻ വിത്ത് ലൊക്കേഷൻ.
എടാ മാ- അ- അത് അ- അഭിനയ എടാ മാർക്ക് ചെയ്താടാ. എടാ മാർക്ക്.
പോച്ചേ വെടിയൻ. ആ
പോച്ചേ വെടിയനല്ല, കൊട്ടൈ കൊതിയനാ.
കൊ- കൊട്ടൈ കൊതിയൻ.
ഗൈസ് എല്ലാവർക്കും welcome stream. എല്ലാവരും do like the stream guys, എല്ലാവരും do guys. Eight K watching, four K like. പകുതി പേര് ലൈക്ക് അടിച്ചിട്ടില്ലേ? ദൈവമേ, ലൈക്ക് അടിക്കാത്തവന്മാരൊക്കെ സിംഗിൾ ആയിട്ട് മുരടിച്ചു പോണേ ഈശ്വരാ ദൈവമേ.
തോന്നിവാസങ്ങളാണ്. സിംഗിൾ അല്ല, മറ്റേ മറ്റേ പുഴുത്തു പോണ
ആ, സാധനം ചുരുങ്ങി ചെറുതായി പോണേ ദൈവമേ.
ആ, അതെ,
ഈശ്വരാ ഭഗവാനെ.
തണുപ്പൊക്കെ ആണെങ്കിൽ അല്ലാതെ തന്നെ കേട്ടാ.